ഏ ബീസുവാ, ഏ ബീസുവാ, അന്റെ കുട്ടിച്ചേത്താ നീച്ചിട്ടില്ലേടി?
ആ ഏതാ ഇവിടെ കുട്ടി ചെയ്താന്?
അന്റെ കിള്ളക്കുട്ടിയേ സുക്കൂറേ, ആ പാടത്തേക്ക് ഞാൻ രാവിലെ ഓനോടതാണ് വരാൻ പറഞ്ഞതാണ്. ഓന്ന് വന്നിട്ടില്ല. ആ വളമൊന്ന് ചിന്തിച്ചു തരാനും വേറെ കൂലിക്ക് ഞാൻ ആളെ വിളിച്ചൊരു പണിയെടുപ്പിച്ചേണ്ട ആവശ്യം ഉണ്ടപ്പോ ഓൻ ഇവിടെ ഉണ്ടാവുമ്പോള് സ്കൂളൊക്കെ ഇപ്പൊ കഴിഞ്ഞു, പ്ലസ് ടു അതൊക്കെ കഴിഞ്ഞിപ്പോ ഇരിക്കുകയാണ്. ഇപ്പൊ എന്താ ഇപ്പൊ കണ്ടേണ്ടത്?
ഓ ഇനി എന്താ കാട്ടണോന്ന് അറിയില്ല. പഠിച്ചാൻ പോണില്ല എന്നാ പറഞ്ഞത്.
എന്നാ ഓനോടേ പാടത്ത് ഇന്റെ ഒപ്പം എന്തേലും കൃഷി ഉണ്ടാക്കാൻ കൂടാൻ പറയാ. എന്നാ ഓൻ എന്തേലും ഒരു കായും കിട്ടും, എനിക്കൊരു സഹായത്തിന് ഒരാളും ആവും.
എത്ര മനസ്സ് നിങ്ങൾ ഈ പറയേണ്ടത്? ഓനെ പാർത്ത പണിക്കൊന്നും കൊണ്ടാൻ പറ്റൂല. ഓന് പെണ്ണെട്ടാള്ള, ഓൻ നല്ലൊരു ജോലിയുള്ള പെണ്ണിനെ കെട്ടണം.
ആ ആ ഓൻ ജോലിയുള്ള പെണ്ണിനെ കെട്ടാനുള്ള പരിപാടിയാ. അതിനിപ്പോ എന്താ പാടത്തെ പണിയെടുത്താലൊന്നും ജോലിയുള്ള പെണ്ണിനൊന്നും കിട്ടൂലേ നബീസുവോ?
നല്ല പഠിപ്പും ജോലിയുള്ള പെണ്ണിനെ കിട്ടണമെങ്കിലേ ഓനും നല്ല ജോലിയൊക്കെ വേണം. അതിനുള്ള വല്ല പണി ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കി ഓന്.
ഇജ്ജ് പറഞ്ഞ മാതിരിക്കന്നെ നബീസുവോ, ഓനേ നല്ല ജോലി ഉണ്ടെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് നല്ല പെണ്ണിനെയും കിട്ടുള്ളൂ. ഓന്റെ കാരണോരെന്നെ അവിടെയും ഇവിടെയൊക്കെ ഈ കന്നിനെയും പോത്തിനെയൊക്കെ നോക്കി പാടത്ത് പണിയെടുത്ത് ഓന്റെ ഒരു കോലത്തിലും പെട്ടില്ല. അതേമാതിരി ഇനിയിപ്പൊ ഇവനാവണ്ട. എവിടെയൊക്കെ നല്ല ജോലി കിട്ടേണ്ട സംഗതി ഉണ്ടോന്നേ ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. എന്നാ
കുഞ്ഞോനെ, എടാ ഈ സ്ഥലത്തിന്റെ ആള് വരുന്നുണ്ടോ മമ്മൂട്ടേക്ക? ഞാൻ വണ്ടി തട്ടി എടുക്കട്ടെ, ഇറങ്ങി വണ്ടിക്കോ.
ഇന്നട്ടിക്കാട് പോലെ തിണ്ടി സുക്കൂറെ.
ആടന്റെ തെങ്ങുമ്പോ തേങ്ങ നിക്കാടെ.
മമ്മൂട്ടിയാക്ക വെള്ളത്തിനയച്ചപ്പോ ഇളനീർ താൻ കയറിയതട്ടാ. ഞാൻ ഇറങ്ങിയ നിന്നെ ഒന്ന് കാട്ടിലിട്ടാ.
ആ ആ വരുമ്പോട്ടന്നെ ഇജ്ജ് ഇതിന്റെ മുകളിൽ അനക്ക് ഞാൻ കാട്ടിത്തരാം. അന്നെ ഞാൻ പണി കൊടുക്കുന്നു, അന്നെ ഞാൻ കാട്ടിത്തരാം. ആരാടാ മണ്ടിയത്?
മമ്മൂട്ടിയാക്ക അത് ബീരാങ്കര സുക്കൂറാണ്. ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്.
ആദ്യത്തെ ആണെങ്കിലേ അവസാനത്തെ ആണേക്കാരം ആ തേങ്ങ പെറുക്കി കൂട്ടിക്കാണ്ടേ അന്റെ പെരീക്കാൻ നടക്കും.
നീ ഇങ്ങനൊന്നും ചെയ്യൂല. നിങ്ങൾ പെരി കൊണ്ടുപോയി ബസറാക്കല്ലേ.
നിങ്ങൾ ഈ പഠിച്ചാൻ പോണ കുട്ടികളെ ഈ ജാതി കരിയന് ചെയ്താലേ നിങ്ങളെ വിടാൻ പറ്റൂല.
ഉമ്മ കക്കൂസിലാറുണ്ടോ?
കക്കൂസിൽ ആരുമില്ല. എവിടുന്നാ പറ്റി മുട്ടിക്കൊണ്ട് പാഞ്ഞു വരുന്നു.
അപ്പൊ ഇപ്പ
ഇപ്പൊ പുറത്തേക്ക് പോയിനു.
ഇങ്ങോട്ട് ഇതൊക്കെ നടന്നിട്ട് കാട്ടേണ്ടത്.
നീ കൊണ്ടുപോകല്ലോ മമ്മൂട്ടിയാക്ക, പ്ലീസ്.
പെരീ കൊണ്ടുപോയി എന്റെ പാനി മാനി മുന്നിട്ട് കാണി കുറച്ച് വർത്താനം പറയണ്ട എന്നോട്. ഇനി മേലാൽ ഇത് ഉണ്ടാകാതിരിക്കാനാ പാടുണ്ട്. നല്ലതാണ് നിങ്ങൾക്ക്.
ഇനി ഇട്ടൂല മമ്മൂട്ടിയാക്ക.
ജിട്ടീനെ പറ്റി ഉണ്ടാക്കേ
ഇങ്ങനെ വലിച്ചില്ല മമ്മൂട്ടിയാക്ക, എന്റെ ഡിസ്കിന് കേടാണ്.
എങ്ങനെയെങ്കിലും ഇസ്കിന് കേടില്ലായിരിക്കുക. ജാജാതി ആ ചക്കൻ കാരാ തെങ്ങുമ്പോ അജി കാര്യക്കേണ്ടത്. ഏഹ് എനിക്ക് അതേ കേടുണ്ടാവുള്ളൂ, അതിനപ്പുറം കേടുണ്ടാവും.
ഞങ്ങൾ കാലുടിച്ച കാലു ഇന്നലെ പിടി, ഞാൻ നടന്നോളാം.
മണ്ടി കാല് വിട്ടാൻ കഴിയും. മാണ്ട അജിന്റെ കാലും കയ്യൊന്നും മുറിച്ചാണ്ടായി നടക്കുവാ.
ആ നടന്നോളാം.
ആ
എത്ര മുട്ടിയ തേങ്ങാക്കള്ളം തന്നെ കുടിച്ചോ? ബംഗാളികളായിക്കാരം ഓനെ ബോറ് കാണും ചെല്ലാം കണ്ട്.
എന്റെ കണ്ണും മോറൊക്കെ നാട്ടുകാരിന്ന് കാണട്ടെ. എന്നാ എന്നാ കാണി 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 കാണി.
ആ ആ എത്ര പോ തേങ്ങ ഏറ്റി പൊത്തിക്ക,
ആ പറയുമ്പോൾ തന്നെ ഞാൻ നോക്കിയില്ലല്ലോ. ഓനെ ഞാൻ
ഇങ്ങോട്ട് മാറ്റടേ.
ആ ഇതാ പറമ്പിലെക്കനല്ലേ? ഇവനിപ്പോഴും നന്നായിട്ടില്ല.
ഇപ്പം മാത്രമൊന്നല്ല, എൻ്റെ ചെക്കൻ ചുക്കൂറും ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് പറ, എവിടൊക്കെ മണ്ടുണ്ട് ഇജ്ജ്.
ഇന്റെ എക്കനോ എത്ര മൈമുട്ടി ഇജ്ജ് പറയേണ്ടത്? അവിടെ ഇഷ്ടംപോലെ തേങ്ങകളിലാണ്. ഓ ഈ തേങ്ങ ഇടാനൊന്നും നടക്കൂല.
ഓൻ പറയും, ആരടാ എൻ്റെ ഒപ്പം ഉണ്ടായിന്ന് പറഞ്ഞു കൊടുക്ക.
സുക്കൂറുണ്ടായിന്ന് ഓൻ പറഞ്ഞിട്ടാ ഞാൻ ഈ പണി ചെയ്തത്. ഞാൻ ഒരാളെ എകരും കൂടി കേറാത്ത മനുഷ്യനാണ്.
ഞാൻ ഇതൊന്നും അറിയണില്ലല്ലോ. ഇന്റെ ചെക്കനൊക്കെ പ്ലസ് ടു കഴിഞ്ഞ് ഇരിക്കുകയാണല്ലോ. ഇവനും ഓനൊക്കെ ഒപ്പാണല്ലോ പഠിച്ചിണ്ടത്.
ഈ കുട്ടികളെ ഇങ്ങനെ തെണ്ടാൻ വിടരുത്. ഇവൻ്റെ വാപ്പാ ഞാൻ കാണുന്നുണ്ട്, ഓന് അമറുടെ നിങ്ങളും കൊടുക്കുന്നുണ്ട്.
ഞാൻ ഈ ഓനെ കൊണ്ട് എന്താ ചെജ്ജണ്ട മൈമുട്ടിയെ? എന്തെങ്കിലും ഒരു വജ്ജുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാട്ടിക്കാം.
എൻ്റെ പേരിൻ്റെ ഇപ്പോൾ ഒരാള് ഇവരൊക്കെ പ്രായക്കാരനാണ്. ഓനപ്പം ഞാൻ എന്ത് ചെയ്താ ഇതൊക്കെ വിചാരിച്ചിക്കാണ്ട് കോട്ടയൊക്കെ ഉണ്ട് ഈ മൊബൈലിൽ ഇതൊക്കെ കുത്തിക്കണിയെ കഴിച്ചിട്ട് ഒരു ഒരു കട ഒരു എൻ്റെ ഒരു അവിടെ പഠിച്ചോലൊക്കെ പണിയും കിട്ടുന്നുണ്ട്, നല്ല സുഖമാണ്. അത് നിന്ന് പഠിച്ചാൽ അങ്ങനെയും പഠിച്ചാ. ആ അപ്പൊ അന്ന് ഞാൻ വേറെ പറഞ്ഞപ്പോ കേട്ടപ്പോ ഇച്ചിരി വലിയ സന്തോഷമായി. ആ ഓൻ്റെ ചെക്കപ്പോ നല്ല പുറത്താ പണി പോനെ, നല്ല സുഖമാണ്. അവിടെ നിന്ന് കൊണ്ട് അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ ഒന്ന് അങ്ങനെയൊക്കെ എണീക്കാരം.
പൊന്നാര മൈമുട്ടി എന്നാ അഡ്രസ് ചെന്ന് കൊണ്ടോ. നമ്മളെ കോട്ടക്കലങ്ങാടി തന്നെ അല്ലേ? ഞാൻ നാളെ തന്നെ ഓനെ അവിടെ കൊണ്ടുപോയി ചേർക്കുമല്ലോ.
ആ ഓനെ പാഞ്ഞു വന്നിക്കാണ്ട് കക്കൂസൊക്കെ കയറിനു.
എവിടെയാ സുക്കൂറെ?
പിന്നെ എവിടേക്കാ പോയിന്ന് ഞാൻ കണ്ടില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഓനെ വിളിച്ചാർക്കുണ്ട്?
ഓ പേടിച്ചേ തൂറാമുട്ടിട്ട് പാഞ്ഞേക്കാരെ കക്കൂസിക്ക്. ഓനെങ്ങിച്ച് കാണൂലേനും. ഓന്റെ പോലീസ് നാട്ടുകാർ മുഴുവൻ പറഞ്ഞ് നടക്കുന്നുണ്ട്.
ഇപ്പാ എന്തിനപ്പ നിങ്ങൾ എന്നെ ചോദിച്ചിനു?
അന്റെ എടക്കകത്ത് ഞാൻ എടുക്കുവാ നമുക്ക്. നബീസ് ഒച്ചുകൂടി കേട്ടോ. ഇവരേ ആ പറമ്പിൽ ആ കുഞ്ഞാൻ കൂടി കൂടിക്കാണ്ടേ മയമുട്ടിന്റെ തെങ്ങമ്മ കയറിക്കാണ്ട് ഇളന്നിട്ട് തിന്നാണ്. എന്താ ഇവിടെ തെങ്ങും തേങ്ങൊന്നും ഇല്ലായിട്ട് അവിടെ പോയിട്ടുണ്ട്.
എത്താ സുക്കൂറജ് കക്കാൻ നടക്കുക? അന്നെ പഠിപ്പിച്ചിക്കാണ്ട് നല്ലൊരു നിലയിലാക്കാന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുക ഞങ്ങള്.
ഏയ് ആ അത് ഞാനാവാൻ സാധ്യതയില്ലപ്പാ. അത് ഇന്റെ മാതിരിക്കുള്ള വേറെ ആരെങ്കിലും ആയിക്കാരും. അത് മൈമുട്ടിയൊക്കെ പച്ചതേക്കാരും ഉമ്മ.
മയമുട്ടിക്കേ കുറച്ച് പ്രായമായിക്കണെങ്കിലേ ഓന്റെ കണ്ണിന് കുറച്ച് കാഴ്ച കുറവൊക്കെ ഉണ്ടാവും. അന്റെ ഒപ്പം പോണ മറ്റോണ്ടല്ലോ, ഓന് കാഴ്ച കുറവൊന്നുമില്ലല്ലോ. ഓ അന്നെ പറഞ്ഞു കൊടുത്തേക്കണു. ഓനേറ്റുണ്ട് തേങ്ങ ഏറ്റിക്കാണ്ട് ചെവി പിടിച്ച് അങ്ങോട്ട് വരുന്നു ഞമ്മളെ പെരീക്ക് അന്നെ തെരഞ്ഞ് അവിടുന്ന് എന്നെ കണ്ടത്. അപ്പൊ നിങ്ങളെ മോനുണ്ട് ബീരാൻകാന്ന് പറഞ്ഞ്. എത്ര പറ്റി കണ്ടേക്കണ്ടത് കുറച്ച്?
പഠിച്ചോനെപ്പോ അതൊക്കെ വിളിച്ചറിഞ്ഞോ ഇപ്പാ? അത് ഞാനേ ഓന്റെ പാട് പോയിന്നുള്ളൂ. ഇളനീന്റെ കാര്യമൊക്കെ അവിടെ പോയപ്പോ ഓൻ അയിമോട് കേറിക്കണ്ട് ഇട്ടതാണ്, അല്ലാതെ ഞാൻ അതിലൊരു പങ്കുമില്ല.
അപ്പൊ ഇജ്ജ് ഉണ്ടായിട്ടില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാല് എന്നാലേ പല കുട്ടി തുണിപ്പായി മാറ്റി നമുക്ക് വേറെ വഴിക്കൊന്ന് പോവാണ്ട്. വൈകുന്നേരം ആയാ നട്ടപ്പാർക്കത് കേറി വരുള്ളൂ. ഓരോ സിനിമക്ക് പോവാ വൈകുന്നേരം ആവുമ്പോള്. എന്നിട്ട് എന്റെ നേരം അതിനെന്റെ തള്ള എനിക്ക് കൂട്ടും. അന്നൊന്ന് പഠിപ്പിച്ചിക്കാണ്ട് എന്തെങ്കിലും ഉദ്യോഗം കിട്ടാൻ വെച്ചിട്ടാണ് ഞാൻ കാത്തിക്കേണ്ടത്. വേഗം തുണി പായി മാറ്റിട്ട് വാ, നമുക്കൊരു വഴിക്ക് പോവാണ്ട്. അവിടെ ഇരുന്ന കൂറ കുട്ടിയെ, ഞാനേ എന്റെ മോനായിട്ട് വന്നതാണ്.
ഇവിടെ ഇപ്പൊ ഈ പത്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇജ്ജ് എത്ര പഠിച്ച്?
പ്ലസ് ടു പാ.
ആ ആ കഴിഞ്ഞേക്കണു, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞേക്കണു. അപ്പൊ ഓൻ ഇവിടെ ചേർക്കാൻ വേണ്ടി കൊടുന്നതാണ്. ഇന്റെ ഒരു ചെങ്ങായി പറഞ്ഞു ഇവിടെ ഈ മൊബൈലൊക്കെ കുത്തി കഴിച്ച് നന്നാക്കിക്കാണ്ടൊക്കെ എന്തൊക്കെ പണിയുണ്ട്, പണിയും കിട്ടും, കുറച്ച് ശമ്പളമൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഓനെ ചേർക്കാൻ വേണ്ടി കൊടുന്നാണ് കുട്ടി. അതിന്റെ കാര്യങ്ങൾ എന്താ വെച്ചാ ഒന്നിച്ച് പറഞ്ഞു തരി.
അപ്പാ നമ്മളിവിടെ കൊടുക്കുന്നത് എല്ലാ ടൈപ്പ് മൊബൈൽ ഫോണിൻ്റെയും റിപ്പയറിംഗ് കോഴ്സാണ്. എല്ലാ ഫോണും ചിപ്പ് ലെവൽ രീതിയിൽ ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സാണ്. ഒരു എൺപത് ശതമാനത്തോളം ഇവിടെ ക്ലാസ്സിൽ ഇരുന്ന് ചെയ്യുന്ന കോഴ്സാണ്. അപ്പോൾ മോൻക്ക് എങ്ങനെയാണോ മനസ്സിലാവുന്നത് ആ രീതിയിൽ നമ്മൾ പഠിപ്പിച്ച് അവരെ സെറ്റാക്കി പ്ലേസ്മെൻറ്റും നമ്മൾ തന്നെ ചെയ്തു തരും. ഒരു എട്ട് മാസമാണ് നമ്മുടെ കോഴ്സിന് ടോട്ടൽ വരുന്നത്. എട്ട് മാസത്തിൽ ഫസ്റ്റത്തെ ഒരു നാല് മാസം ഇവിടെ വെച്ചിട്ടുള്ള ക്ലാസ് ആയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ട്രെയിനിങ് ആണ് വരുന്നത്. ട്രെയിനിങ് സർവീസ് സെൻറ്ററിലായിരിക്കും. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നിട്ട് ഇരുപത്തൊന്ന് വർഷമായി. സോ നമുക്ക് പുറത്തും നമ്മൾ വിദേശത്തും ഒക്കെ ആയിട്ട് നമ്മൾ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഓ പറഞ്ഞേ ഇതൊക്കെ ഒന്ന് പഠിച്ചിറങ്ങിയേക്കിനെ എവിടെയെങ്കിലൊക്കെ ഒരു പീടിയിൽ ഇപ്പൊ മൊബൈൽ കുത്തി കയറ്റുന്ന പണിക്കൊക്കെ പോകാനാവുമോ?
ആദ്യം നമ്മൾ കോഴ്സ് കഴിഞ്ഞ പാട് ഇവർക്ക് സർവീസ് ട്രെയിനിങ് പ്രാക്ടീസ് കൊടുക്കും. അതൊരു നാല് മാസത്തോളം കൊടുക്കും. ഇനി നമ്മുടെ കുട്ടി അതുകൊണ്ട് ഓക്കെ അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ടൈം തരാനൊക്കെ തയ്യാറാണ്. നമ്മുടെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഈ കുട്ടി പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ജോലിയിലേക്ക് എത്തണം.
ഇവൻ അത്ര പെട്ടെന്ന് മണ്ടി കയറുന്ന വെച്ച് തോന്നുന്നില്ല. ഓ ഒമ്പതാം ക്ലാസ് തന്നെ രണ്ടറ്റം തോറ്റതാണ്. എന്നിട്ടാണ് ഇപ്പൊ ഓ ഇങ്ങനെ അയക്കേണ്ടത്. പിന്നെ ഇപ്പൊ ഇതിനിപ്പോ പഠിച്ചാനൊക്കെ കുട്ടികളൊക്കെ തോനെ വരുന്നില്ലേ? ഞാൻ പഠിയപ്പോ ഓനെ അതിനുള്ള മണ്ട ഉള്ളൂ ഓൻ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചിട്ടത്.
വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കോഴ്സ് വളരെ സിമ്പിളാണ്. ഒരു എൺപത് ശതമാനത്തോളം പ്രാക്ടിക്കൽ ക്ലാസ്സാണ്. അപ്പോൾ ഈ ഫോണിന്റെ കാര്യം ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് പെട്ടെന്ന് ക്ലിക്ക് ആവും ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞാൽ കൂടുതൽ ഇപ്പം നമ്മളൊരു ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യണ കാര്യമൊക്കെ ആണെങ്കിലും നമ്മൾ ഫോണിനെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. ബാങ്കിങ് കാര്യങ്ങൾ ഇപ്പോൾ ഒക്കെ അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫീൽഡിൽ നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. എപ്പോഴും ജോലി സാധ്യത കൂടുതൽ. നമുക്ക് തന്നെ വേക്കൻസി ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് നമ്മൾ ഓഫർ ചെയ്തിട്ട് കൊടുക്കുന്നതും.
മൊബൈലിന്റെ കാര്യമാകുമ്പോഴേ അതിന്റെ കുറച്ച് തോട്ടിത്തേക്കലൊക്കെ ഓൻ കുറച്ചൊക്കെ കൂടുതലാണ്. എപ്പോഴും അയിമ തന്നെ അല്ലേ, അത് ഓന് വേഗം പടിയെന്ന എന്റെ അഭിപ്രായം.
ഓക്കെ, ഇപ്പോൾ മോന് പ്ലസ് ടു കഴിഞ്ഞതല്ലേ? ഇപ്പോൾ S L C plus two കഴിഞ്ഞവർക്കൊക്കെ easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ അഡ്മിഷൻ നമുക്ക് എടുക്കാം.
ആ കുട്ടി ഇപ്പൊ ചേർക്കല്ലേ എന്നാ ചോദിച്ചിട്ടത്. അപ്പൊ ചേർക്കല്ല, ഇവിടെ ആണെങ്കിൽ എ സി ഒക്കെ ഉണ്ട്, നല്ല തണുപ്പിലിരുന്നിക്കാണ്ട് പഠിച്ചാ, നല്ല ചൂടെടുത്തൊന്നും പഠിച്ചൊന്നും വേണ്ട. ചേർക്കാൻ പറയട്ടാ. എന്നാ എഴുതിക്കാളി കുട്ടി എങ്ങനെ ചേർക്കേണ്ട രീതിയൊക്കെ കണ്ട് ചെയ്താളി. അപ്പൊ പൊന്നാര കുട്ടികളെ, എന്റെ സുക്കൂറിനെ ഏതായാലും ഞാൻ ഈ കോളേജിൽ കൊണ്ട് ചേർത്തേക്കണു. ഇതിന്റെ പേരാണ് KIMT. നമ്മളെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിന്റെ നേരെ ബാക്കിൽ തന്നെയാണ്. അപ്പൊ നിങ്ങളെ കുട്ടികളുണ്ടല്ലോ കോളേജൊക്കെ കഴിഞ്ഞ് ഒക്കെ പഠിച്ചാൻ പോവാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങളെ കുട്ടികൾ നിങ്ങളെ ഇവിടുന്ന് കൊണ്ടുവന്ന് ചേർത്താളി. മൊബൈലിന്റെ ഈ കുത്തുകണികളൊക്കെ പഠിച്ച് നിങ്ങൾക്ക് കുട്ടികൾക്കൊരു ജോലിയാവും ചെയ്തും ചെറിയൊരു ശമ്പളമാവും. ജോലിയൊക്കെ ബലനാക്കി കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബല നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചിക്കാണ്ട് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്ത് കാണാൻ പോരി കുട്ടികളെ എത്തി ചേർത്താലേ നിങ്ങളെ കുട്ടികൾക്കൊരു ജോലി എല്ലാം ആയി.